House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന frock nighty, red and cream കളറിൽ ബ്ലാക്ക് ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന ഫ്രോക്ക് നൈറ്റി, അടി ഫ്രില്ല് ഫ്രില്ലോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നല്ലൊരു നൈറ്റിയാണ്. ബാക്കിലും ഫ്രണ്ടിലും ഇങ്ങനെയാണ്. സൈഡിൽ റെഡ് ഷെയ്ഡിലും സെൻറ്ററിൽ ക്രീം കളറിൽ ആണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവോട് കൂടി വന്നിരിക്കുന്നു. അഡ്ജസ്റ്റബിൾ അഡ്ജസ്റ്റബിൾ നോട്ടുണ്ട്. അപ്പോൾ ഏത് പ്രായക്കാർക്കും ഏത് ഏത് സൈസും അഡ്ജസ്റ്റബിളായി ചെയ്യുന്നതിന് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അതുപോലെ പുതിയതായി വരുന്ന വരുന്നവർക്ക് നമ്മുടെ ചാനലിൽ പുതിയതായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ വാച്ച് ചെയ്യുന്നവർ നമ്മുടെ ആഴ്ചയിലും മാസത്തിലും നറുക്കെടുപ്പുണ്ട്. അതേപോലെ ഡിസംബർ പതിനഞ്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് പേർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് നമ്മുടെ മൂന്ന് സമ്മാനങ്ങൾ നമ്മൾ സ്പെഷ്യലായി പറഞ്ഞിരുന്നു. നമ്മുടെ ഒന്ന്, നമ്മുടെ ഷോപ്പ് ഒരു വർഷം തികഞ്ഞു. രണ്ട്, നമ്മുടെ ആയിരം സബ്സ്ക്രൈബ് തികഞ്ഞു, സന്തോഷം. മൂന്നാമത്തെ ക്രിസ്മസ്. അങ്ങനെ മൂന്ന് മൂന്ന് പേർക്ക് നമ്മൾ അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ കാണുന്ന വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. മിനിമം നൂറ് പേർ കാണണം. നൂറ് പേർ ആ വീഡിയോ വാച്ച് ചെയ്തിരിക്കണം. അഥവാ നിങ്ങളുടെ ഇതിൽ നൂറ് പേർ വാച്ച് ചെയ്തില്ലെങ്കിൽ ഏതെങ്കിലും അടുത്ത വീഡിയോ സ്റ്റാറ്റസ് വെച്ച് രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് അയച്ചു തരിക ഡിസംബർ പതിനഞ്ചിന് മുമ്പായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ അതിൽ സമ്മാനത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ ആഴ്ചയിൽ വരുന്ന എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇട്ട് രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇട്ടാൽ ആഴ്ചയിലെ സമ്മാനത്തിനും അതേപോലെ മാസത്തിൽ അവസാനം വരുന്ന മാസത്തിൻ്റെ അവസാനം വരുന്ന അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫറിലും നിങ്ങൾക്ക് ഭാഗമാകാം ഭാഗം ആകുന്നതിന് സാധിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ആഴ്ചയിലെയും മാസത്തിലെയും സമ്മാനങ്ങൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത് പഫ് സ്ലീവിൽ വരുന്നു, അഡ്ജസ്റ്റബിൾ നോട്ടുണ്ട്, നല്ല കോട്ടണിൽ വരുന്നു, അടിയിൽ ഫ്രില്ലോട് കൂടി അടിയിൽ ഫ്രില്ലോട് കൂടി വരുന്നു. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, nine eight two one two four three five four seven. Nine eight two വീണ്ടും പറയുന്നു, nine eight two one two nine eight two one two four three five four seven. ഇത് ഫീഡിങ് ടോപ്പാണ്. പലരും ചോദിച്ചിരുന്നു ഫീഡിങ് ടോപ്പ് എന്ന് കൊണ്ടുവരും എന്ന് കൊണ്ടുവരുമെന്ന് നമ്മുടെ വാട്സപ്പിൽ ചോദിച്ചിരുന്നു. ഇതാ ഫീഡിങ് ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്.
ഫീഡിങ് ടോപ്പ് ഇൻവിസിബിൾ സിബാണ്. ഇവിടെ സിബ് ഉണ്ടെന്ന് അറിയാത്ത രീതിയിലാണ് അതിൻ്റെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് ഇതാ ഇതാണ് ഇതിൻ്റെ സിബ്. ഇവിടെ സിബ് ഇങ്ങനെ സ്റ്റിച്ചിങ് ഉണ്ടെന്ന് തന്നെ അറിയാത്ത രീതിയിലാണ് ഇൻവിസിബിൾ സിബായിട്ടാണ് വന്നിരിക്കുന്നത്. അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി ഫ്രില്ലോട് കൂടി വരുന്നു. ഇതിനും വില സെയിം തന്നെയാണ്. ഫീഡിങ് ടോപ്പായിട്ടും നമ്മൾ വില അത്രയ്ക്കും കുറഞ്ഞ വിലയിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അത് തന്നെയാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോഴും നമ്മൾ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള, വില കുറവാണ് എന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ടോപ്പ് തന്നെയാണ്. അപ്പോൾ വില കുറവ് എന്ന് പറഞ്ഞ് നമ്മൾ അത് അതാണ് നമ്മൾ ശ്രദ്ധി ശ്രമിക്കുന്നതും. മാക്സിമം നമുക്ക് വില കുറവിൽ സാധനം പ്രൊഡക്ഷൻ പ്രൊഡക്റ്റ് എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിൻ്റെ ആദ്യത്തെ കളർ ഇതാണ്. അടുത്ത ഷെയ്ഡ് നല്ല ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. സോറി, ബ്ലാ ബ്ലാക്കിൽ ഡാർക്കാണ് കേട്ടോ. ബ്ലാക്കിൽ ബ്ലാക്കിൽ മെറൂൺ നല്ലൊരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. എല്ലാം അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പഫ് സ്ലീവ് അല്ല കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് പഫ് സ്ലീവാണ്. ഇത് നോർമൽ സ്ലീവാണ്. നോർമൽ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. അത് ഇൻവിസിബിൾ സിബോർഡ് കൂടിയിട്ട് ഫീഡിങ് ആണ് വന്നിരിക്കുന്നത്. ഇൻവിസിബിൾ സിബോർഡ് കൂടിയിട്ട് വന്നിരിക്കുന്ന ഫീഡിങ് നൈറ്റിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നാളെ നാളെ നമ്മുടെ നവംബർ മാസത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതാണ് നാളെ നാളത്തെ നറുക്കെടുപ്പിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ്സാക്കാതെ വീഡിയോ കാണുക. അതുപോലെ ആഴ്ചയിലെ എല്ലാ വീഡിയോയ്ക്കും വരുന്ന എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നറുക്കെടുപ്പിൻ്റെ വീഡിയോ നറുക്കെടുപ്പിൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾ വീഡിയോ വരുന്നതിന് മുമ്പ് വീഡിയോ എന്താണ് കാണുന്നത് അതിൽ കണ്ട് നിങ്ങൾ കമൻ്റ് ഇടുക. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ വീഡിയോ വരുന്നതിന് മുമ്പേ നിങ്ങൾ വീഡിയോ വന്നു കയറി നോക്കാതെ നിങ്ങൾ കമൻ്റ് ഇടുന്നുണ്ട് പലരും. അപ്പോൾ അത് ഒഴിവാക്കുക. അത് ആവർത്തിച്ചാൽ നമ്മൾ നറുക്കെടുപ്പിൻ്റെ രീതി നമ്മൾ ചേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.